പ്രിയരെ, എപ്പോഴാണ് ഒരു ആൺകുട്ടിക്ക് അതല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് നിസ്കാരം നിർബന്ധമാകുന്ന പ്രായം അഥവാ പ്രായപൂർത്തിയാകുന്ന പ്രായം എത്രയാണ് എന്നാണ് ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. ഇൻഷാല്ല അതിനോട് അനുബന്ധമായ ഒന്ന് രണ്ട് മസ്അലകളാണ് ഇൻഷാല്ല ഇന്ന് നാം സംസാരിക്കുന്നത്. ഇന്ന് മെയ് 7 ബുധനാഴ്ച, ദുൽഖഅദ് 9 ഇന്നേ ദിവസം നാം ചെയ്യുന്ന എല്ലാ സ്വാലിഹായ അമലുകളും അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൽ നിന്നുള്ള ഒരുപാട് ഖൈർ, ബറക്കാത്ത്, നിയമത്തുകൾ ഇന്നേ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അപ്പൊ പ്രിയരെ, ആൺകുട്ടിക്ക് പെൺകുട്ടിക്ക് നിസ്കാരം നിർബന്ധമാകുന്ന പ്രായം എന്ന് പറയുന്നത് അത് 15 വയസ്സാണ്. മുഹറം, സഫർ, റബീഉൽ അവൽ ഇങ്ങനെയുള്ള ചന്ദ്രവർഷ കണക്ക് പ്രകാരം ഒരു വർഷത്തിൽ 354 355 ദിവസമുള്ള ഈ ചന്ദ്രവർഷ പ്രകാരം 15 വർഷം എന്നാണോ പൂർത്തിയാകുന്നത് അന്നു മുതൽ അവരുടെ മേൽ നിസ്കാരം നിർബന്ധമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കിതാബിലൊക്കെ പറഞ്ഞത് ബി ഇസ്തിക്മാലിഹ, 15 വയസ്സ് പൂർത്തിയാവൽ കൊണ്ട് തന്നെ അവരുടെ മേൽ നിസ്കാരം നിർബന്ധമാകും. ഇതല്ലാത്ത ഒരു എക്സെപ്ഷണൽ കേസ് പറയുന്നുണ്ട്, ഇതിനു മുന്നേയും പ്രായപൂർത്തിയാകാം. ആണുങ്ങളാണെങ്കിൽ സെമൻ പ്രായപൂർത്തിയായി എന്ന് അറിയിക്കുന്ന സെമൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രീ ടീനേജ്, അത് 12 വയസ്സ് മുതൽ 15-ന്റെ ഉള്ളിലായിട്ട് എപ്പോൾ വേണമെങ്കിലും ആണുങ്ങൾക്ക് ഈ സെമൻ പ്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ ആ പ്രായം മുതൽ ഒരുപക്ഷെ നിസ്കാരം നിർബന്ധമാകാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികളിൽ സാധ്യത ബി ഖുറൂജിൽ ഹൈലി മിൻ തിസ്ഇ സിനീൻ, 9 വയസ്സ് മുതൽ സാധ്യതയുണ്ട് ഹൈല് പുറപ്പെടൽ കൊണ്ട് അവർക്ക് പ്രായപൂർത്തിയാകും. അപ്പോൾ ഒരു പെൺകുട്ടിക്ക് 10 വയസ്സിൽ 11 വയസ്സിൽ മെൻസസ് പുറപ്പെട്ടു കഴിഞ്ഞാൽ അതെന്തിൻ്റെ ലക്ഷണമാണ്? പ്രായപൂർത്തിയായി എന്നതിൻ്റെ ലക്ഷണമാണ്. നിസ്കാരം അവളുടെ മേൽ നിർബന്ധമായി എന്നതിൻ്റെ ലക്ഷണമാണ്. ആൺകുട്ടികളുടെ കേസിൽ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, വൈദാ ബലഗൽ തുഫാലു മിൻകുമുൽ ഹുലുമ, ആൺകുട്ടികളിൽ ഹുലുമ എത്തിച്ചു കഴിഞ്ഞാൽ എന്താണ് ഹുലുമ എന്നവിടെ നിന്ന് പറയുന്നുണ്ട്? ഇഹ്തിലാം മാ യറാഹുന്നായും, ഉറക്കത്തിൽ ഉണ്ടാകുന്ന, ഉറക്കത്തിൽ കാണപ്പെടുന്ന ഒരു കാര്യമാണ് സ്വപ്നസ്ഖലനം. I mean ഇൻസാലിൽ മനി, സ്വപ്നസ്ഖലനം ഉണ്ടാകൽ പ്രായപൂർത്തിയായി എന്നതിൻ്റെ മേൽ അറിയിക്കുന്ന ലക്ഷണമാണ്. ഇവിടെയുള്ള ഉദ്ദേശം ഖുറൂജുൽ മനി ഫീ നൗമിൻ, ഉറക്കത്തിൽ എന്ത് ചെയ്യുക, മനിയ് ആൺകുട്ടികളിൽ പുറപ്പെടുക. ചിലപ്പോൾ പല ആൺകുട്ടികളും അത്ഭുതത്തോടെ ആശ്ചര്യത്തോടെ എന്നിൽ എന്ത് സംഭവിച്ചു, എന്നിൽ എന്തോ ഒരു മാറ്റം വലുതായി സംഭവിച്ചു എന്ന് ടെൻഷൻ അടിച്ചുകൊണ്ട് പരിഭ്രാന്തിയോടെ അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പോലും മടിക്കുന്ന ഒരവസ്ഥയിൽ ആൺകുട്ടികൾ ഉണ്ടാവാറുണ്ട്. ഇത് അവർ മനസ്സിലാക്കേണ്ടത് അവർക്ക് പ്രായമായി എന്നറിയിക്കുന്ന കാര്യമാണ്. അത് കാരണമായിക്കൊണ്ട് അവർക്ക് നിസ്കാരം നിർബന്ധമാകുന്ന സിറ്റുവേഷനാണുള്ളത്. എന്നിട്ട് അതിൻ്റെ ബാക്കിയിൽ പറയുന്ന ഔ യഖ്ലത്തിൻ, അല്ലെങ്കിൽ ഉണർവിൽ എന്ത് ചെയ്യുക, മനിയെ പുറപ്പെടുക. ഉണർവിൽ എങ്ങനെ മനിയെ പുറപ്പെടുന്നു? ഈ പ്രായത്തിൽ ബിജിമാഇൻ, സംയോഗം കൊണ്ട് എന്ത് ചെയ്യുക, മനിയെ പുറപ്പെടുക. 13ഓ 14ഓ വയസ്സിൽ ഇങ്ങനെ സംയോഗം കൊണ്ട് മനിയെ പുറപ്പെട്ടാൽ ആ പ്രായം മുതലേ അവർക്ക് പ്രായപൂർത്തിയായി. ഔ ഗൈരിഹി, സംയോഗം കൊണ്ടല്ലാതെ മറ്റുള്ള ക്രിയകൾ കൊണ്ട്, മുഷ്ടിമൈഥുന്യം പോലെ, മാസ്റ്റർബേഷൻ പോലെ മറ്റ് കാരണങ്ങൾ കാരണമായി അവനിൽ നിന്ന് സെമൻ പ്രൊഡ്യൂസ് ചെയ്യുക. ഒരു ആൺകുട്ടിയിൽ നിന്ന് മനിയ് പുറപ്പെട്ടു കഴിഞ്ഞാൽ അതോടെ അവനക്ക് പ്രായപൂർത്തിയായി എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. ഇനി ഇതിൽ നിന്നൊരു എക്സെപ്ഷണൽ കേസ് പറയുന്നുണ്ട്. അതായത് മനിയ് പുറപ്പെട്ടാലല്ലേ പ്രായപൂർത്തിയാവുന്നുള്ളൂ. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു മാലൗ അഹസ്സ ബി ഇന്തിഖാലിഹി മിൻ സുൽബിഹി, ഒരാൾ അറിഞ്ഞു അവൻ്റെ സുൽബിൽ നിന്ന്, അവൻ്റെ മുതുകിൽ നിന്ന് മനിയ് പുറപ്പെട്ടിട്ടുണ്ട് എന്നറിഞ്ഞു. അതിനുശേഷം ഫ അംസക ദക്കറഹു, അവൻ്റെ പെനീസ് അവൻ എന്ത് ചെയ്തു, അവൻ പിടിച്ചു വച്ചു. എന്ന് പറഞ്ഞാൽ ആ സമൻ പുറത്തു വരാതെ അവൻ്റെ ആ കൈ കൊണ്ട് അവൻ മുറുക്കെ പിടിച്ചു വച്ചു, തടഞ്ഞു വച്ചു. ഫറജ, അങ്ങനെ ആ സമൻ മനിയ് തിരിച്ച് ഉത്ഭവസ്ഥാനത്തേക്ക് തന്നെ പോയി. എന്നാൽ ഫല യുഹ്കമു ബി ബുലൂഗിഹി കമാല വസല അലൈഹി, അങ്ങനെ വന്നാൽ സമൻ പുറത്തേക്ക് വരാതെ വരാൻ പോയത് അകത്തേക്ക് തന്നെ തിരിച്ചു പോയാൽ ആ ആൺകുട്ടിയിൽ പ്രായപൂർത്തിയായി എന്ന് വിധിക്കപ്പെടാൻ കഴിയുകയില്ല. ആ കുട്ടിയിൽ കുളി നിർബന്ധമാകുമോ? ഇല്ല. എന്നതുപോലെ ആ കുട്ടിക്ക് പ്രായപൂർത്തിയായി എന്നും വിധിക്കപ്പെടാൻ പറ്റുകയില്ല. അപ്പൊ അകത്തുക പറഞ്ഞത് ഉറക്കത്തിലോ ഉണർവിലോ ഒരു ആൺകുട്ടിയിൽ നിന്ന് മനി പുറപ്പെട്ടു കഴിഞ്ഞാൽ അതോടെ അവൻക്ക് പ്രായപൂർത്തിയായി എന്നാണ് അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. ആ സന്ദർഭം മുതൽ അവനക്ക് നിസ്കാരം നിർബന്ധമാകുന്ന പ്രായമായി. ആ പ്രായം മുതൽ നിസ്കാരം ഖളാ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ അവൻ അള്ളാഹുവിൻ്റെ വലിയ അദാബുകൾ അനുഭവിക്കേണ്ടി വരും എന്നാണ് മനസ്സിലാക്കേണ്ടത് ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.